അസ്സലാമു അലൈക്കും, Kannur Grandma's Cooking-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ദോശമാവിൽ മസാല ദോശൻ്റെ മസാലയൊക്കെ നിറച്ച് ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മസാല സ്റ്റഫ്ഡ് ബൺ ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം വേണ്ടുന്നത് ദോശമാവാണ്. അപ്പം ദോശമാവ് അരക്കുന്ന വിധം എല്ലാവർക്കും അറിയായിരിക്കും, അതുകൊണ്ട് തന്നെ ഞാനിവിടെ കാണിക്കുന്നില്ല. മസാല ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായി ചൂടായതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായാൽ ഇതിലേക്ക് അര ടീസ്പൂണ് കടുകും അര ടീസ്പൂണ് ജീരകവും ഇട്ട് പൊട്ടിയാൽ ഒരു ആറല്ലി വെളുത്തുള്ളി ചെറുതായി മുറിച്ചതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചതും ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് ഉള്ളി ചെറുതായി മുറിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളി വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കാൽ ടീസ്പൂണ് മഞ്ഞളും ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് നിങ്ങളെ ടേസ്റ്റിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് പച്ചമുളക് ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ടായിന്. അപ്പോൾ രണ്ട് പച്ചമുളക് ചെറുതായി മുറിച്ചത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നെങ്കിൽ പച്ചമുളക് ഒഴിവാക്കാം. ബൺദോശക്ക് ആവശ്യമായ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. Stuffed bun masala dosa ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഗീ പുരട്ടി കൊടുത്ത് ഒരു കയ്യിൽ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി റെഡിയാക്കി വെച്ച മസാലയിൽ നിന്ന് കുറച്ച് പിന്നെ മസാല എടുത്ത് കട്ട്ലറ്റ് ഷേപ്പാക്കി ഇതിലേക്ക് വെച്ച് കൊടുത്ത് വീണ്ടും ഒരു കയ്യിൽ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിക്കാം. തുറന്നൊന്ന് നോക്കാം. പിന്നെ dosa ആയിട്ടുണ്ട്. ഇതുപോലെ ആയതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തിട്ട് ചെറിയ തീയിൽ വീണ്ടും ഒരു മിനിറ്റ് വേവിച്ചെടുക്കാം. Stuffed masala bun dosa ഇവിടെ റെഡി ആയിട്ടുണ്ട്. കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ.
Masala stuffed bun dosa ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടുന്നുണ്ടെങ്കിൽ അതിന് കറൻ്റൊന്നും ആവശ്യമില്ല, ഇത് മാത്രം കൊടുത്തു വിട്ടാൽ മതി. ഹെൽത്തിയായ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.